ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്ന് മുതൽ മാർച്ച് പതിനൊന്ന് വരെയുള്ള നാല് മാസക്കാലം ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ പാദ നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ലഗ്നാധിപനായ വ്യാഴം നടത്തുന്ന ഒരു അതിചാര യാത്രയാണ്. ഈ യാത്രയിൽ രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന് ഒരു കൊടുങ്കാറ്റ് പോലെയും മറ്റൊന്ന് ഒരു അനുഗ്രഹം പോലെയുമാണ്. നിലവിലത്തെ ദശ ഏതായാലും ലഗ്നാധിപന്റെ ഈ ചലനം എല്ലാവരെയും ബാധിക്കുന്നതാണ്. ഈ വ്യാഴമാറ്റം ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതുമാണ്. ഈ നാല് മാസത്തെ രണ്ടായി തിരിയാം. ഘട്ടമൊന്നിൽ നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെയും വ്യാഴം എട്ടാം ഭാവത്തിൽ കർക്കിടകത്തിലാണ്. ഇത് നീചനായി വക്രഗതിയിലാണ്. ഇതൊരൽപ്പം സൂക്ഷിക്കേണ്ട ഒരു ഘട്ടമാണ്, എങ്കിലും ഒരുപാട് മോശമെന്നല്ല. ഡിസംബർ അഞ്ച് മുതൽ മാർച്ച് പതിനൊന്ന് വരെയുള്ള രണ്ടാം ഘട്ടത്തിൽ വ്യാഴം ഏഴാം ഭാവത്തിൽ മിഥുനത്തിൽ അതിചാരത്തിലാണ്. ഇത് മോചനത്തിന്റെയും നേട്ടങ്ങളുടെയും സമയമാണ്. ഈ രണ്ട് ഘട്ടങ്ങളും നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, ദാമ്പത്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, ബിസിനസ്, കുടുംബം എന്നിവയെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം. ആദ്യഘട്ടം നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെയാണ്. ഈ കാലയളവിൽ വ്യാഴം നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവം നിഗൂഢതയുടെ, പെട്ടെന്നുള്ള തടസ്സങ്ങളുടെ, ആഴത്തിലുള്ള ഗവേഷണത്തിന്റെ, ഇൻഷുറൻസ്, അനന്തരാവകാശം എന്നിവയുടെ ഭാവമാണ്. പൂർവകർമ്മത്തിന്റെ ഭാവം കൂടിയാണ് എട്ടാം ഭാവം. നിങ്ങളുടെ ലഗ്നാധിപൻ നീചനായി വക്രഗതിയിൽ എട്ടാം ഭാവത്തിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ മറക്കുവാൻ ശ്രമിച്ച അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു തീർത്തു എന്ന് കരുതിയ ഭൂതകാലത്തിലെ ചില പ്രശ്നങ്ങൾ, ചില കർമ്മങ്ങൾ ഈ ഇരുപത്തഞ്ച് ദിവസം വീണ്ടും നിങ്ങളുടെ മുന്നിൽ വന്നാൽ അത് പരിഹരിക്കുവാനുള്ള ഒരു അവസാന അവസരമായി കാണേണ്ടതാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മവിശ്വാസം അല്പം കുറയുവാൻ സാധ്യതയുണ്ട്. ചെയ്യുന്നത് ശരിയാണോ എന്നൊരു ആശയക്കുഴപ്പമൊക്കെ കൂടെ ഉണ്ടാകും. ഡിസംബർ അഞ്ച് വരെ എട്ട് നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവത്തെ, അതായത് ധനസ്ഥാനത്തെയും കുടുംബസ്ഥാനത്തെയും പൂർണ്ണമായി വീക്ഷിക്കുന്നുണ്ട്. ഇതൊരു പ്രൊട്ടക്ഷനാണ്. എത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്നാലും വ്യാഴം നിങ്ങളെ പൂർണ്ണമായി വീഴുവാൻ അനുവദിക്കത്തില്ല. ഈ ദൃഷ്ടി നിങ്ങളെ പണം സേവ് ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നതുമാണ്. അപ്രതീക്ഷിതമായ കുടുംബ ചെലവുകൾ കടന്നുവരാം. പങ്കാളിയുടെ വീട്ടുകാർക്ക് വേണ്ടിയോ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക് വേണ്ടിയോ പണം ചെലവഴിക്കേണ്ടി വരും. ഇത് വലിയ നിക്ഷേപങ്ങൾക്കോ പുതിയ സംരംഭങ്ങൾക്കോ പണം മുടക്കുവാനുള്ള അനുകൂലമായ സമയവുമല്ല. എട്ടിലെ വ്യാഴം ഏഴാം ഭാവത്തെയും വീക്ഷിക്കുന്നുണ്ട്. പങ്കാളിയുമായി ചെറിയ തെറ്റിദ്ധാരണകൾ, പഴയ കാര്യങ്ങൾ പറഞ്ഞുള്ള തർക്കങ്ങൾ എന്നിവയ്ക്ക് ഇടയുണ്ട്. വീടുമായി ബന്ധപ്പെട്ട വലിയ തീരുമാനങ്ങൾ, സ്ഥലം വാങ്ങൽ, വീട് മാറുന്നത് എന്നിവ ഡിസംബർ അഞ്ച് വരെ ഒഴിവാക്കേണ്ടതാണ്. ചുരുക്കത്തിൽ നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെ ക്ഷമയും വിവേകവും ശ്രദ്ധയും ആവശ്യമാണ്. ഡിസംബർ അഞ്ച് മുതൽ കാര്യങ്ങളുടെ ഗതി തന്നെ മാറുകയാണ്. മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ് ഡിസംബർ അഞ്ച് മുതൽ മാർച്ച് പതിനൊന്ന് വരെ കാത്തിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ലഗ്നാധിപനായ വ്യാഴം എട്ടാം ഭാവത്തിൽ നിന്ന് അതിചാരഗതിയിലൂടെ നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്ക് മിഥുനം രാശിയിലേക്ക് വരുന്നുണ്ട്.
മിഥുനത്തിലാണെങ്കിലും ഈ വ്യാഴം പെരുമാറുന്നത് നിങ്ങളുടെ സ്വന്തം രാശിയായ ധനുവിൽ, അതായത് നിങ്ങളുടെ ലഗ്നത്തിൽ നിൽക്കുന്നത് പോലെയാണ്. ലഗ്നാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്ന അത്രയും ശക്തമായ ഒരു ഫലമാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനൊന്ന് വരെ ലഭിക്കുവാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കുമുള്ള ഒരു മോചനമാണ്. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല ബുദ്ധിമുട്ടുകൾക്കും മാനസിക സംഘർഷങ്ങൾക്കും അതിനെയെല്ലാം കുറയ്ക്കുവാൻ ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി സഹായിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിന് വലിയൊരു ആശ്വാസം ലഭിക്കുന്ന സമയമാണ്. ഇനി ഈ അതിശക്തനായ വ്യാഴത്തിന്റെ ദൃഷ്ടികൾ എങ്ങോട്ടേക്ക് പോകുമെന്ന് നോക്കാം. വ്യാഴം ഏഴിൽ നിന്ന് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തെ, അതായത് ലാഭസ്ഥാനം, ആഗ്രഹ സബലീകരണം വീക്ഷിക്കുന്നുണ്ട്. നവംബറിലെ സാമ്പത്തിക ഞെരുക്കത്തിനു ശേഷം ഡിസംബർ അഞ്ച് മുതൽ പണത്തിന്റെ ഒഴുക്ക് ശക്തമായി വരുന്നതാണ്. മുടങ്ങിയ ശമ്പളമൊക്കെ ലഭിക്കാം. ബിസിനസ്സിൽ ലാഭവും വരും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു ലഭിക്കുകയും ചെയ്യും. സുഹൃത്തുക്കൾ വഴി വലിയ സഹായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിലെ പല ആഗ്രഹങ്ങളും ഈ മൂന്ന് മാസത്തിനുള്ളിൽ നടക്കുവാൻ സാധ്യത ഏറെയാണ്. വ്യാഴം ഏഴിൽ നിന്ന് നിങ്ങളുടെ ലഗ്നത്തെ നോക്കുന്നുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ ആത്മവിശ്വാസം പതിമടങ്ങ് വർദ്ധിക്കും. നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ ചിന്തകൾ എന്നിവയ്ക്ക് ഒരു പുതിയൊരു പ്രകാശം കൈവരുന്നതാണ്. ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കുവാനും തുടങ്ങും. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള കഴിവും വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ വ്യക്തിത്വം തന്നെ കൂടുതൽ ആകർഷകമാകുന്ന ഒരു കാലയളവാണ്. വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവത്തെ, അതായത് നിങ്ങളുടെ ധൈര്യം, സഹോദരങ്ങൾ, ചെറിയ യാത്രകൾ എന്നിവയെ വീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ധൈര്യം വർദ്ധിക്കുന്നതാണ്. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ, ഇനി ഇത് നടക്കില്ല എന്ന് നിങ്ങൾ എഴുതിത്തള്ളിയ പല കാര്യങ്ങളും, അത് തൊഴിൽപരമായാലും വീണ്ടും തുടങ്ങുവാനുള്ള ധൈര്യവും സാഹചര്യങ്ങളും ഒത്തുവരുന്നതാണ്. സഹോദരങ്ങളുമായുള്ള ബന്ധമൊക്കെ മെച്ചപ്പെടും. ആശയവിനിമയത്തിലൂടെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു ടൈം പീരീഡാണത്. ഇനി നമുക്ക് രണ്ട് ഘട്ടങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന മേഖലകളുമായി ചേർത്ത് വച്ചൊന്ന് നോക്കാം. നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള സമയം ജോലിസ്ഥലത്ത് വലിയൊരു സമ്മർദ്ദം അനുഭവപ്പെടാം. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടിയും വരാം. നിങ്ങളുടെ സഹപ്രവർത്തകർക്കിടയിൽ ഒരു അണ്ടർഗ്രൗണ്ട് ശത്രുതകൾ രൂപപ്പെടുവാൻ ഇടയുണ്ട്. ബിസിനസ്സിൽ റിസ്കുകൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. സാമ്പത്തികമായി സേഫായി മാത്രം നിൽക്കുക. ഡിസംബർ അഞ്ച് മുതൽ മാർച്ച് പതിനൊന്ന് വരെയുള്ള സമയമാണ് നിങ്ങളുടെ മാറ്റത്തിന്റെ സമയം. നിങ്ങളുടെ വിസിബിലിറ്റി കൂടുന്ന സമയമാണ്. നിങ്ങളുടെ ജോലികൾ അധികാരികൾ കാണുകയും അംഗീകരിക്കുകയും ചെയ്യും. പ്രൊമോഷൻ, ശമ്പള വർധനവ് എന്നിവയ്ക്ക് ശക്തമായ സാധ്യതയുണ്ട്. ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കാലയളവിൽ മികച്ച അവസരങ്ങളും വന്നു ചേരും. ബിസിനസ്സിൽ പുതിയ പങ്കാളികളെ കണ്ടെത്തുവാനും പുതിയ തുടക്കങ്ങൾക്കും ഈ ഒരു സമയം നിങ്ങൾക്ക് അനുയോജ്യമാണ്. ദാമ്പത്യവും കുടുംബ ബന്ധവും നോക്കുകയാണെങ്കിൽ നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെ ഒരു സെൻസിറ്റീവായ സമയമാണ്. വിവേകപരമായി മുൻപോട്ട് പോകേണ്ടതുണ്ട്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധ നൽകുക.
കുടുംബത്തിൽ പണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ഡിസംബർ അഞ്ച് മുതൽ മാർച്ച് പതിനൊന്ന് വരെയുള്ള സമയമാണ് നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായി വരുന്നത്. വ്യാഴം ഏഴാം ഭാവത്തിൽ നേരിട്ട് വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ ദാമ്പത്യത്തിൽ തെറ്റിദ്ധാരണകൾ പൂർണ്ണമായി മാറും. ബന്ധം കൂടുതൽ ശക്തമാവുകയും ചെയ്യും. ഇതിൽ ഏറ്റവും പ്രധാനം, അവിവാഹിതരായവർക്ക് നല്ല വിവാഹ ആലോചനകൾ വരുവാനും അവ നിശ്ചയിക്കപ്പെടുവാനും സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യപരമായി നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെ എട്ടാം ഭാവം അസുഖങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നിവ കരുതിയിരിക്കുക. നിങ്ങളുടെ ദിനചര്യകൾ മെച്ചപ്പെടുത്തുവാൻ ഈ സമയം നല്ലതാണ്. ഡിസംബർ അഞ്ച് മുതൽ മാർച്ച് പതിനൊന്ന് വരെ ആരോഗ്യം വളരെ വേഗത്തിൽ മെച്ചപ്പെടുന്നതാണ്. ലഗ്നത്തിൽ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത് ഒരു ദിവ്യ കവചം പോലെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ഊർജ്ജസ്വലത തിരികെ വരുന്ന ഒരു സമയവുമാണ്. നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ചെറിയ പ്രയാസങ്ങൾ വരുന്നതാണ്. പഠിച്ചത് മറന്നു പോകുന്ന അവസ്ഥ. എന്നാൽ നിഗൂഢമായ ശാസ്ത്രങ്ങൾ, റിസർച്ച് എന്നിവയൊക്കെ പഠിക്കുന്നവർക്ക് നല്ല സമയവും കൂടിയാണ്. ഡിസംബർ അഞ്ച് മുതൽ മാർച്ച് പതിനൊന്ന് വരെ ഉത്തമമാണ്. ലഗ്നത്തിലെ ദൃഷ്ടി നിങ്ങളുടെ ഗ്രഹണശേഷി, അതായത് നിങ്ങളുടെ ഗ്രാസ്പിംഗ് പവർ പതിന്മടങ്ങ് വർദ്ധിക്കുന്നതാണ്. പരീക്ഷകളിൽ മികച്ച വിജയമൊക്കെ ഉണ്ടാകും. പുതിയ കോഴ്സുകൾക്ക് ചേരുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം. അതുപോലെ വിദേശ വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ വാർത്തകളൊക്കെ വരുന്ന ഒരു സമയമാണ്. ഈ ഗ്രഹസ്ഥിതിയെ എങ്ങനെ അനുകൂലമാക്കാം എന്ന് ചോദിച്ചാൽ, രാശിനില അനുസരിച്ച് ദോഷം കുറയ്ക്കുവാനും വ്യാഴത്തെ ബലപ്പെടുത്തുവാനും തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം, അതുപോലെ ജലധാര എന്നിവ നടത്തുന്നത് വളരെ നല്ലതാണ്. പതിനൊന്നാം ഭാവം, അതായത് ലാഭസ്ഥാനം ശക്തമാക്കുവാൻ വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് അത്യുത്തമമാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റായി രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളി പൂജയിലും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതുമാണ്. ആദ്യത്തെ ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ നിങ്ങളുടെ ക്ഷമയും വിവേകവും പരീക്ഷിക്കപ്പെടുന്ന ഒരു കാലയളവാണ്. ഡിസംബർ അഞ്ച് മുതൽ മാർച്ച് പതിനൊന്ന് വരെ നിങ്ങളുടെ വിജയകാലവുമാണ്. നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ ബന്ധങ്ങൾ എന്നിവയെല്ലാം ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തുവാൻ ലഗ്നാധിപനായ വ്യാഴം നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പുമനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. നിങ്ങളുടെ ജീവിതത്തിലെ മറഞ്ഞിരിക്കുന്ന നിധികൾ കണ്ടെത്തുവാനും നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കുവാനും കുടുംബ ബന്ധങ്ങളെ ദൃഢമാക്കുവാനും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വ്യാഴമാറ്റം ഏറ്റവും മികച്ച അനുഭവങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.